കണ്ടില്ലേ നല്ല അടിപൊളി ചീരച്ചേമ്പ് തോരൻ ഉണ്ടാക്കിയത്? ഇതെങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളത് നമുക്കൊന്ന് വീഡിയോയിലോട്ട് പോവാം കേട്ടോ. എന്നാൽ ഇത് വിളവെടുക്കുന്നത് മുതൽ ഉണ്ടാക്കുന്നത് വരെയുള്ള ഫുൾ വീഡിയോ ഉണ്ട്. ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിലേക്ക് വരുന്നത് ഒരു വിളവെടുപ്പുമാണ്. എന്നാൽ ആ വിളവെടുപ്പ് കൊണ്ടുള്ള ഒരു തോരൻ ഉണ്ടാക്കലുമാണ്. കാരണം എന്നോട് എത്രയോ ആൾക്കാർ ഇങ്ങനെ കമൻറ്റിൽ കാണിക്കൂ, പറയൂ, നിങ്ങൾ ആ തോരൻ ഒന്ന് ഉണ്ടാക്കുന്നത് കാണിക്കുമോ എന്നുള്ളത്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കുറേ പേർക്ക്. അപ്പം ഇന്ന് ഞാൻ ചീരച്ചേമ്പ് വിളവെടുക്കും, അതുകൊണ്ട് അരിയും തോരൻ ഉണ്ടാക്കും, എല്ലാം ഞാൻ നിങ്ങളെ മുമ്പിൽ കാണിച്ചു തരും. കാരണം ഈ ചീരച്ചേമ്പ് അധികം പ്രചാരത്തിലില്ലായിരുന്നു. കുറച്ച് അടുത്ത കാലത്താണ് ഇതിങ്ങോട്ടേക്ക് കേരളത്തിലേക്ക് വരാൻ തുടങ്ങിയത്. എനിക്കും അറിയില്ലായിരുന്നു. അങ്ങനെ എനിക്കൊരു ചീരച്ചേമ്പ് കിട്ടി, ഞാൻ കഴിച്ചു വെക്കുമ്പോഴാണ് ഞാൻ അതിന് അഡിക്റ്റായി പോയത്. നിങ്ങൾ 100% ഞാൻ പറയുന്നത് നിങ്ങളും അഡിക്റ്റാവും. അങ്ങനെ ആ ചീരച്ചേമ്പിൻ്റെ തോരൻ കഴിച്ച് പിന്നെ ചോറ് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചീരച്ചേമ്പ് ഞാൻ കാണിച്ചു തരും, ഞാൻ നട്ടതും ഞാൻ കാണിച്ചു തരും, വിളവെടുപ്പും അരിയുന്നതും ഉണ്ടാക്കുന്നതും എല്ലാം എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്നാ വരി. ഇതാണ് എൻ്റെ ചീരച്ചേമ്പ്. ചീരച്ചേമ്പിൻ്റെ വലിപ്പം കണ്ടങ്ങൾ ഞെട്ടും. ഇത് മൊത്തം ചീര വർഗത്തിൽപ്പെട്ട തന്നെയാണ്. അപ്പം ഞാൻ ചീരച്ചേമ്പ് പിന്നെ ഇങ്ങനെ കാണിക്കും, വീഡിയോയിൽ കാണിക്കുമ്പോൾ കണ്ടില്ലേ, വീഡിയോയിൽ കാണിക്കുമ്പോൾ എല്ലാവരും പറയൂ ഇത് ചേമ്പാണ്, ഇത് സാധാ ചേമ്പാണെന്നുള്ളത്. എന്നാൽ അത് സാധാ ചേമ്പല്ല, ഇത് ചീരകളുടെ കുടുംബത്തിൽപ്പെട്ട ഒരു ചീരച്ചേമ്പാണ്. സാധാ ചേമ്പിൻ്റെ ഇല ഞാൻ കാണിച്ചു തരാം. ഇവിടെ പറിച്ചു വെച്ചിരുന്നു. ഇതാണ് സാധാ നമ്മളെ പാൽച്ചേമ്പ് ഒക്കെ പറയൂലേ, പാൽച്ചേമ്പ് അല്ലെങ്കിൽ പിലാത്തിച്ചേമ്പ് എന്നൊക്കെ പറയുന്നതിൻ്റെ ഇല ഇതാ. ഇതാണ് ചീര വർഗത്തിൽപ്പെട്ട ചീരച്ചേമ്പിൻ്റെ ഇല. ഞാൻ വ്യത്യാസം കാണിക്കാനാട്ടോ. അപ്പൊ ഇത് നമുക്ക് നട്ടുപിടിപ്പിച്ചാൽ ഒരു 3 ഇല മതി ഒരു കുടുംബത്തിന്. ഇതിൻ്റെ തണ്ടും എടുക്കുക, ഇലയും എടുക്കുക, എളുപ്പം. അത് ദുർബലം. നമ്മൾ പറിച്ചു കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് അതിങ്ങനെ കുഴഞ്ഞു പോകും. അപ്പം ഞാൻ വിളവെടുക്കുന്ന ആ സമയത്ത് തന്നെ നമ്മൾക്ക് വെച്ചോളണം. കാരണം എന്താ വീതി. അപ്പം പിന്നെ എല്ലാവർക്കും ഒരു സംശയം, അത് ചൊറിയില്ലേ എന്നുള്ളത്. ഇത് ചൊറിയില്ല എന്ന് മാത്രമല്ല, ഇതിൻ്റെ തോരല്ലേ സൂപ്പർ ടേസ്റ്റാ. ഗുണങ്ങൾ അറിഞ്ഞാൽ നമ്മൾ ഞെട്ടു. അപ്പൊ ഇത് നല്ല വെയിൽ ഉണ്ടെങ്കിലും കുറഞ്ഞ വെയിലാണെങ്കിലും ഒക്കെ ഇത് ഉണ്ടാവുന്നുണ്ട്. ഇതിപ്പോൾ വെയിൽ കുറഞ്ഞ സ്ഥലത്ത് അതുകൊണ്ട് നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതിന് സാധാ ചേമ്പ് പോലെ വിത്തുണ്ടാവൂല, വിത്തും ഉണ്ടാവൂല. സാധാ ചേമ്പ് പോലെ അങ്ങനെ ചൊറിയെന്നുള്ള പേടിയും വേണ്ട. ഇതിൻ്റെ അപ്പം നിങ്ങൾ സംശയം ഉണ്ടാവും നിങ്ങൾക്ക്, പിന്നെ എങ്ങനെ ഇതിന് തൈ ഉണ്ടാകുന്നത് എന്നുള്ളത് അല്ലേ. എന്നാൽ തൈ ഉണ്ടാവുന്നത് ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ അടിയിലിതാ കുറേ തയ്യലൊന്ന് കാണിച്ചു കൊടുക്കുതാ. ഇതിൻ്റെ അടിയിലിതാ കുറേ തൈകൾ വന്നേക്കാണ്. വേരിൽ നിന്ന് തൈകൾ പൊട്ടി മുളക്കൂതാ. ഇതൊക്കെ തൈകളാ, കണ്ടില്ലേ? അങ്ങനെ പൊട്ടി മുളച്ച് നമ്മൾ പിരിച്ച് കുഴിച്ചിട്ടാൽ ഇതുപോലെ നമുക്ക് വരിയായിട്ട് എത്ര തരം ചീരകളുണ്ട്. പച്ചച്ചീര, ചുവന്ന ചീര, പിന്നെ വഷളച്ചീര, പൊന്നാങ്കണ്ണി, ചായ മനസ, അങ്ങനെ പല ചീരയുണ്ട്. അതിലൊന്നു തന്നെയാണ് ഇതും ചീരച്ചേമ്പും. അതിൻ്റെ എല്ലാ ഗുണങ്ങളും ഇതിനുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഇതാണ് തോരൻ വെക്കുന്നത്. ഇത് എന്നോട് ചോദിച്ചിരുന്നു കമൻറ്റ് 2-3 ആൾക്കാർ, ഇത് തോരൻ വെക്കുന്നൊന്ന് കാണിക്കുമോ എന്നുള്ളത്. അപ്പം ഞാൻ ഇത്രേ വേണ്ടു, പക്ഷെ ഒന്നും കൂടി എടുക്കുക, കുറച്ചധികം നിന്നോട് ഭയങ്കര ടേസ്റ്റാണ് അത്. അപ്പോൾ എൻ്റെ ചീരച്ചേമ്പിൻ്റെ നടുന്ന ഭാഗത്താ ഈ ഭാഗം അങ്ങോളം ചീരച്ചേമ്പാ. എനിക്കങ്ങനെ എന്തോന്ന് ഇഷ്ടപ്പെട്ടാൽ പിന്നെ ഞാനത് സൂപ്പറായിട്ടുണ്ടാക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടം അതിൻ്റെ. ഇനി നമുക്ക് ഇതിൻ്റെ ഓരോന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് നന്നാക്കുന്നത്, മുറിച്ചിടുന്നത്, വേവിക്കുന്നതെല്ലാം കാണിച്ചു തരാം കേട്ടോ. എന്നാ വരി. നന്നാക്കുമ്പോൾ ഇതിൻ്റെ മേലെ പാട പോലത്തെ ഒരു സാധനം ഇതാ വലിച്ചൂരിങ്ങെടുക്കുന്നത്, അതിങ്ങോട്ട് നന്നാക്കി എടുക്കണം. അങ്ങനെ ഓരോന്നിൻ്റെ കഴുകാനൊക്കെ എളുപ്പം, അതിൽ വലിയ ചളിയൊന്നും ഉണ്ടാവില്ല. ഇപ്പം മഴയില്ല, ചളി തെറിക്കുന്നില്ല, പൊടിയുള്ളൂ കുറച്ച്. അപ്പം അതിങ്ങനെ നന്നാക്കി എടുക്കുക. നല്ല അടിപൊളിയാ, കൊഴഞ്ഞു പോ മുറിച്ചിടാനൊക്കെ. ഞാൻ നന്നാക്കി കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിക്കാം. അങ്ങനെ അരിഞ്ഞ് കഴിയാറായി. കണ്ടില്ലേ, ഞാൻ 4 ഇല പറിച്ചെടുത്തിട്ടല്ലേ ഉള്ളൂ കിട്ടിയത്. ഇതങ്ങനെ ഒന്നും അമർന്നു പോയൊന്നുമില്ല, നല്ല ടേസ്റ്റുവാ. ഇതങ്ങനെ ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞാൽ മതി. ഇതിൻ്റെ തണ്ടും എടുക്കുക, അപ്പം ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ. ഇത് കഴിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? ഹൃദയാരോഗ്യം, പിന്നെ ഷുഗർ ഉള്ളവർ, പ്രഷർ ഉള്ളവർക്കൊക്കെ കഴിക്കാം. പ്രധാനമായിട്ടും ചെറുപ്പം നിലനിർത്തുന്ന ഇത് കഴിച്ചാൽ അപ്പം എല്ലാവർക്കും നല്ല ഇഷ്ടമാവും. ചെറുപ്പം നിലനിർത്തും. വെരിക്കോസ് രോഗികൾക്ക് ഇത് നല്ലതാ. അങ്ങനെ ഷുഗർ പ്രഷറുകാർക്ക് ഒരു പേടിയും പേടിക്കണ്ട. പിന്നെ ദഹന സംബന്ധമായ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതെല്ലാം ഇത് കഴിക്കുന്നത് കൊണ്ട് നല്ലതാണ്, നാരടങ്ങിയിട്ടുള്ളത് കൊണ്ട്. അപ്പം ഞാനിതിനി ഉണ്ടാക്കാൻ പോട്ടെ കേട്ടോ. അടുപ്പത്തേക്ക് ചട്ടി വെളുത്തുള്ളിയിലാട്ടോ വറവിടുന്നത്. ചട്ടി അടുപ്പത്തേക്കുന്നതിന് മുമ്പേ നമ്മൾ കൂട്ടൊക്കെ ശരിയാക്കണം. തോരനിലിടാനുള്ള ഇതാ തേങ്ങ, പച്ചമുളക്, ചെറിയുള്ളി എല്ലാം ഒന്ന് ചതക്കിയെടുക്കട്ടെ. വറവിടാൻ വെളുത്തുള്ളി ചതക്കി തേങ്ങ മിക്സിയിലിട്ട് ഒന്ന് ഒതുക്കിയെടുത്ത് ഗോൾഡൻ കളറായി ഞാനത് ഇട്ടു. ആവശ്യത്തിന് ഉപ്പ്.
മഞ്ഞൾ ഇടുന്നുണ്ട്. മഞ്ഞൾ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇടാം. ഞാൻ മഞ്ഞൾ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ തോരൻ ഉണ്ടാക്കലൊക്കെ മൺചട്ടി ഇതാ കയ്യിൽ കണ്ടോ, ചിരട്ട കയ്യിൽ ഒക്കെ പഴമയിലേക്കാണ് ഞാൻ പോയത്. തോരൻ കുറച്ച് വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ചതക്കി വെച്ച ആ തേങ്ങ ഇടുന്നു. മൊത്തത്തിൽ നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ അത്. പിന്നെ ഇതെന്താണെന്നറിയോ? ഇത് നല്ല മത്തിക്കറി, തേങ്ങ അരച്ച മത്തിക്കറി, മത്തി വറുത്തത്, ചീരച്ചേമ്പ് തോരൻ. ഇന്ന് പൊളിക്കും ഇന്നത്തെ ഫുഡ്. എല്ലാം ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഇനി കുറച്ച് വെന്തോട്ടെ, ഞാൻ അടച്ചു വെക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ ചീരച്ചേമ്പ് തോരൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. റെഡിയായി നോക്കുമ്പോൾ എന്താ സ്മെല്ല്, എനിക്ക് ധൃതിയാവുക കഴിക്കാൻ കേട്ടോ. നല്ല അടിപൊളി ചീരച്ചേമ്പ് തോരൻ. നിങ്ങളെല്ലാവരും എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണിത്. പിന്നെ ഞാൻ ഇളക്കി വെക്കും, കണ്ടില്ലേ? ഇങ്ങനെ ഇതിന് ഒരു മരുന്നടിച്ചിട്ടില്ല, ഒരു രാസവളം. കണ്ടില്ലേ, നല്ല അടിപൊളി ചീരച്ചേമ്പ് തോരൻ. ഫുഡൊക്കെ റെഡിയായി, ഞങ്ങൾ കഴിക്കാൻ തുടങ്ങുക കേട്ടോ. ഇതാ ചോറെടുത്തു. ഇനി ഞാൻ നമ്മളെ താരം ചീരച്ചേമ്പ് കണ്ടില്ലേ? ചീരച്ചേമ്പ് ഉള്ളത് കൊണ്ടാണ് ഇപ്പം ഇന്ന് ചോറ് കഴിക്കാൻ ഭയങ്കര ധൃതിയായത്. പിന്നെ നാടൻ മീൻകറി. നിങ്ങളിങ്ങനെ മീൻകറി ഉണ്ടാക്കുന്നുണ്ടോ? തേങ്ങയൊക്കെ അരച്ച് മീൻകറി. ഇനി അടുത്തത് പപ്പടം, ചമ്മന്തി എല്ലാം ഉണ്ട്. കുറച്ച് കുറച്ചേ ഉള്ളൂ എല്ലാം. ചമ്മന്തി എല്ലാം കഴിഞ്ഞിട്ട് മധുരം, അത് എനിക്ക് മസ്റ്റാ. ഇങ്ങനെ ഞാൻ ഫുഡ് കഴിക്കാൻ പോകാ കേട്ടോ. നിങ്ങളെല്ലാം കഴിച്ചോ? അങ്ങനെ അതാ ഫുഡ് കഴിക്കാൻ പോകുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. ബൈ ബൈ എല്ലാവരോടും. അസ്സലാമു അലൈക്കും.